അങ്ങനെ ഞങ്ങൾ പുറപ്പെടുകയാണ് ഗൈസ്.
അതെ, ഞങ്ങൾ പുറപ്പെടുകയാണ്.
ഹായ് ഗൈസ്, ഞങ്ങൾ പുറപ്പെടുകയാണ്. ഇതാണ് ഞങ്ങളുടെ ഡ്രൈവർ റെഡി.
അപ്പൊ ഈ ഉയരം കൂടിയിട്ടുണ്ടെങ്കിൽ ചായക്ക് ടേസ്റ്റ് കൂടുന്ന് പറയുന്നത് ശരിയാണോന്ന് അറിയണ്ടേ? അവര് ഈ പരസ്യത്തിലൊക്കെ പറയുമ്പോൾ നമുക്ക് അങ്ങനെ അങ്ങ് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതൊന്ന് പരീക്ഷിച്ചു നോക്കാന്ന് വിചാരിച്ച് ഞങ്ങൾ ടാസ്മാനിയയിലത്തെ രണ്ടാമത്തെ ഉയരമുള്ള, അല്ലേടാ, രണ്ടാമത്തെ ഉയരമുള്ള ഒരു മലയുടെ മുകളിലേക്ക് പോവാണ്. ഒരു മൗണ്ടൻ ആണ്. അവിടെ കുറെ പ്രത്യേകതകളുണ്ട്. ഒരു ലക്ഷം വർഷങ്ങൾക്ക് മുൻപ് അഗ്നിപർവ്വതം പൊട്ടിയുണ്ടായ ഒരു സ്ഥലമാണ് എന്നാണ് പറയുന്നത്. പിന്നെ സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി അഞ്ഞൂറ് മീറ്റർ മീറ്റർ ഉയരത്തിലാണ്. അപ്പൊ അത്ര ഉയരമൊക്കെ മതി നമുക്ക് ചായ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ? അപ്പൊ ഒന്നും അല്ലേ?
കൂടി എടുത്തിട്ടോ.
ഏ അപ്പൊ അത് പോയി നോക്കാന്ന് വിചാരിച്ചു. ഞങ്ങളുടെ കൂട്ടത്തിലുള്ളത് ദേ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ എൻ്റെ കൂട്ടത്തിൽ ആഷ്നയുണ്ട്, അത് ലൂക്കാച്ചനുണ്ട്, ഹായ്. പിന്നെ ക്യാമറ തിരിക്കാം, അവിടെ അമൽ. ആ ചിരി ഡ്യൂപ്ലിക്കേറ്റ് ആണ്, ശരിക്കും അവന്റെ ചിരി അങ്ങനെയല്ല കേട്ടോ. ഇത് മിഥുൻ ചേട്ടൻ കേട്ടോ. അപ്പൊ പോകുന്ന വഴിക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുറേ ഏരിയ ഒക്കെ നമ്മുടെ യു കെ
ഇവിടെ മെയിൻ ഹൈഡ്രോ ഇലക്ട്രിക് ആണ്. വെള്ളത്തിൽ നിന്നാണ് മെയിനായിട്ട് കറണ്ട് ഉണ്ടാക്കുന്നത്.
അതെ, ഇവിടെ ആദ്യത്തെ ഡാം ഇവിടെയായിരുന്നു.
പോലെയൊക്കെ തന്നെയാണ്. കുറേ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ള സ്ഥലവും പിന്നെ കുറേ ഫാമുകളും അതിൻ്റെ ഉള്ളിൽ കുറേ ആടുകളെയൊക്കെ കാണാം, ചെമ്മരി ആടുകൾ.
പിന്നെ
പിന്നെ നല്ല അടിപൊളി റൂട്ടാണ് കേട്ടോ, വഴിയൊക്കെ ആണെങ്കിൽ നല്ല സ്ഥലമാണ്.
സോളാറുണ്ട്. ഇതാണ്
പിന്നെ ടാസ്മാനിയയുടെ പ്രത്യേകത ഇത് ഭയങ്കര ക്രൗഡഡ് ആയിട്ടുള്ള ഒരു ഏരിയ അല്ല കേട്ടോ.
ഹൈഡ്രോ ഇലക്ട്രിക് ആണ്.
അതായത് ഒരു ഐലൻഡ് ആണല്ലോ ബേസിക്കലി.
ഓൾറെഡി എഴുന്നൂറ്റമ്പത് മെഗാവാട്ടിന്റെ ഒരു അണ്ടർസീ കേബിളുണ്ട്.
അപ്പൊ ഇവിടേക്ക് ഇങ്ങനെ തിങ്ങിക്കൂടിയിട്ടുള്ള ആൾക്കാരും അങ്ങനെയൊന്നും ഇല്ല.
അതൊക്കെ എന്റെ
അതുകൊണ്ട് പോകുന്ന വഴിക്കുള്ള പുഴയല്ല കണ്ടോ,
രണ്ടെണ്ണം കൂടെ ആഡ് ചെയ്യണം. അതായത് എഴുന്നൂറ്റമ്പതിന്റെ രണ്ട് കേബിളും കൂടെ.
അത് പറഞ്ഞുകൊണ്ടിരിക്കുക.
നല്ല രസമുണ്ട്. ഇതാ അതിന്റെയൊക്കെ ഭാഗമായിട്ടൊക്കെ വരുമായിരിക്കും അല്ലേ? ആ ഭാഗം നല്ല രസമുണ്ട് കാണാൻ.
അതെ, പണ്ടോട്ട്
ക്രിസ്മസ് ട്രീയുടെ കൃഷിയാണ് കേട്ടോ കാണുന്നൊക്കെ. പൊങ്ങി വരുന്നതേ ഉള്ളൂ. പക്ഷെ പുറകിൽ കാണുന്ന പച്ചപ്പെല്ലാം അങ്ങനത്തെ കൃഷി കൃഷി സ്ഥലങ്ങളാണ്.
അതുകൊണ്ട് ഇതുകൂടി മരങ്ങളതൊക്കെ വഴിയുണ്ട് കേട്ടോ.
ഉം ഉം
എനിക്ക് തോന്നുന്നില്ല.
ശരിക്കും കാട്ടുപ്രദേശം കേട്ടോ.
ഇവിടെ എല്ലായിടത്തും ഇങ്ങനെ തന്നെയാണ്. നിങ്ങൾ ടൗൺ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനത്തെ സ്ഥലങ്ങളാണ്.
നമ്മൾ മല കയറാൻ തുടങ്ങുകയാണ്. ഇത് സാധാരണ വഴിയൊക്കെ കഴിഞ്ഞു. ഇതിപ്പോ ഒരു മഡ് റോഡാണ് കേട്ടോ. റോഡ് കണ്ടിട്ടുണ്ട് ശരിക്കും പറഞ്ഞാൽ ടാറിട്ട് ടാറിട്ട റോഡിന്റെ മുകളിലേക്ക് മണ്ണ് വന്ന് കിടക്കുവാണെന്നേ തോന്നുള്ളൂ. പക്ഷെ ഇത് അങ്ങനെയല്ല, ടാറിട്ട റോഡല്ല, ഇത് മഡ് റോഡാണ്. പക്ഷെ ഒരു കുലുക്കോ കുണ്ടും കുഴിയോ ഒന്നുമില്ല കേട്ടോ, ഭയങ്കര ക്ലീൻ ആണ്. ഇവിടെ ഈ മറ്റേ ആനിമൽ ക്രോസിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഈ ഈ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ മൃഗങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നേച്ചർ ഫ്രണ്ട്ലി ആക്കിയിട്ട് അവർ ടാറൊന്നും ഇടാണ്ട് ചെയ്തേക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ശല്യമൊന്നുമില്ല അല്ലേ? നമുക്ക് നല്ല വൃത്തിയായിട്ട് വണ്ടി ഓടിച്ചു പോവാലോ.
അതെ,
ആണോ? ഇതാണ് മുക്കാൽ മണിക്കൂർ യാത്ര.
ഏ ഐസാണ് കിടക്കുന്നത് തോന്നുന്നല്ലോ അവിടെ.
നമ്മള് കുറെ നേരമായില്ലേ പോരാൻ തുടങ്ങിയിട്ട്?
ആ തോന്നുന്നുണ്ട്.
ഉണ്ട്, അതുപോലെ ഉണ്ടല്ലേ?
ഇതൊക്കെ ഐസ് ഞങ്ങൾ വന്നപ്പോൾ ഐസാണ് പോയേക്കുന്നത്.
ഉം നമ്മൾ ഇച്ചിരി ഇങ്ങോട്ട് കയറിയപ്പോഴത്തേക്കും മൊത്തത്തിലുള്ളൊരു രൂപം മാറിയിട്ടോ നമ്മുടെ റോഡിന്റെയും.
ഞങ്ങൾ വന്നപ്പോൾ നല്ല വെളുത്ത ഐസ്. ഇന്ന് ഐസ് ഉരുകിയിട്ടുണ്ടോ?
ഉരുളിയായതുകൊണ്ട്
ആ അതെ,
ഐസ് ഉരുകി വീണേ, അതുകൊണ്ടാണ്.
ഇവിടെ ഇവിടെയൊക്കെ സ്നോ എല്ലാം കിടപ്പുണ്ട്. പിന്നെ റോഡിന്റെ ഒരു രീതിയൊക്കെ മാറി, മരങ്ങളുടെ രീതി മാറി, മൊത്തത്തിൽ ഇച്ചിരി ഫോഗിയാണ്. പിന്നെ റോഡിന് നല്ല തെന്നലാണ്. ശരിക്കും ഇതൊരു റിസ്ക് ആണ് കേട്ടോ.
കേട്ടോ.
ഇതിലൂടെ അങ്ങനെ ഈസി ആയിട്ട് യാത്ര ചെയ്യാൻ പാടില്ല, പറ്റില്ല.
ഇത് അപ്പ അപ്പുറത്തെ സൈഡ് മുഴുവൻ കൊക്കയാ അല്ലേ?
അവിടെ ആ അപ്പുറത്തെ ഭാഗത്തൊക്കെ കൊ
ഇനി ഇനി ഭയങ്കര കൊക്കയിലേക്ക് എത്തുന്നുണ്ട്. അവിടെ എത്തുമ്പോൾ നമുക്ക് വണ്ടി തന്നെയാണ് പേടിക്കേണ്ടത്.
ആ ചില ശരിക്കും പറഞ്ഞാൽ റിസ്ക് പിടിച്ചൊരു യാത്രയാണ്.
ഇതേപോലെ റോഡ് ചെളി റോഡ് ചെളി റോഡായിരിക്കും അല്ലേ?
ഇങ്ങനത്തെ ഈ ഇതുപോലത്തെ വണ്ടികളിൽ കൂടെ ഇതുപോലത്തെ സ്ഥലങ്ങളിൽ കൂടെ വരുമ്പോൾ നമ്മൾ ഒത്തിരി ശ്രദ്ധിക്കണം. മറ്റേ സ്നോ ചെയിൻസ് ഒക്കെ ഇട്ടിട്ട് വേണം വരാൻ അല്ലേ, വണ്ടിയും കൊണ്ട് വരുമ്പം. അയ്യോ, അവലെ ബോളിലേക്ക് നോക്കടാ,
ഉള്ളിന്
അതാണ് കാണേണ്ടത്.
സ്റ്റീപ്പ്.
ഇനിയിപ്പോൾ ഒരു സ്ഥലത്ത് ഞാൻ കാണിച്ചു ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇതാണ് കാണേണ്ടത്. ഈ സാധനത്തിന് അടി മല കണ്ടോ?
ഈ മലയാണ് നമ്മൾ കയറാൻ പോകുന്ന മല.
അതാണ് കാണുന്നത്.
അയ്യോ,
ഇത് ഇത് എടുത്ത് എടുത്ത് ഇവിടെ എടുത്തോ.
അമ്പോ, അയ്യോ, പോണ്ട് വണ്ടി കേട്ടോ.
ഞാൻ കാണിച്ചു. അതിലും നല്ല വ്യൂ ഇവിടെ ഉണ്ട്.
ഇത് നോക്കല്ലേ, പാറക്കെട്ട്.
പാറക്കെട്ട് നോക്ക്.
ഇത് ഇത് ഇതുണ്ട്.
അമ്പോ, കുത്തു കുത്തു കുത്തോളം.
ഇത് വേണം, ഇത് ഇത് വേണം. ഇതെടുത്തോ, ശാരു എടുത്തോടി.
ആ കിടക്കുന്നുണ്ട്, ഞാൻ എടുക്കുന്നുണ്ട്.
ഇതുണ്ടോ? ഇതാണ് എടുക്കണ്ടേ.
ചേച്ചിയുടെ ഫോണിൽ കാണുമായിരിക്കുന്നല്ലോ.
ഉം
അത് ഈ ആ
സ്റ്റീപ്പായിട്ടുള്ള
എന്ത് കുത്തനെ നിൽക്കുന്ന നോക്കിയേ.
അതെ അതെ.
അപ്പൊ ഇത് മുഴുവൻ ഈ അഗ്നിപർവ്വതം പൊട്ടി ഉരുകി പോകുന്നതായിരിക്കും ഇത് മുഴുവനും.
അത് അത് അഗ്നിപർവ്വതം പൊട്ടി പൊന്ന് കടലിൽ നിന്ന് പൊന്തി വന്നതാണ് സാധനം.
ആ ഭയങ്കര അടിപൊളി. എന്റെ പൊന്നേ, എന്റെ നോക്കിയേ മരങ്ങളുടെ അല്ലേ കർത്താവേ.
അപ്പുറത്തെ കൊക്ക ചേച്ചി.
വലിയ വലിയ റിസ്ക് ഉള്ള സ്ഥലമുണ്ട്.
ഇനി മക്കളുണ്ടോ?
ഇത് റിസ്ക് എത്തിയില്ല.
ഇല്ലേ?
കല്ല് നോക്കിയേ, കോട കാരണം നമുക്ക് മുകളിലത്തെ പാറ കാണാൻ പറ്റുന്നില്ല കേട്ടോ. എനിക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അങ്ങോട്ട് നോക്ക്, കുഞ്ഞോക്ക് നോക്കിയേ, അവിടെ നമുക്ക് ആകാശത്തേക്കൊക്കെ നോക്കുന്ന പോലെ
ബെറിലിന്റെ വണ്ടി എടുത്തോണ്ട് ധൈര്യമായിട്ട് കയറായിരുന്നു.
ഏതാ?
മറ്റേ യൂട്ടല്ലേ,
ഉണ്ടോ?
ആണോ?
ഫോർ വീലല്ലേ.
വണ്ടികളെങ്ങനെ പാർക്ക് ചെയ്യുന്ന സൈഡ് കൊടുക്കുന്ന
ദേ ഒരു വണ്ടി വരുന്നുണ്ട്. ഇത് ശരിക്കും അഡ്വഞ്ചറസ് ആണ്
ഞങ്ങൾ വന്നപ്പോൾ നല്ല വെയിലായിരുന്നു.
അതല്ലേ?
അല്ല, ഇത്
ഇവിടെയൊക്കെ നെറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അയ്യോ,
അത് ഫുൾ കൊക്കയാണ് സൈഡ്. ഇത് പാറക്കെട്ടുകളുള്ള കൊക്ക.
അപ്പുറത്തെ സൈഡ് മൊത്തം കൊക്കാണ്. ഭയങ്കര ഡേഞ്ചറസ് ഡ്രൈവ് ആണ് കേട്ടോ. റോഡ് ഫുള്ള് സ്ലിപ്പറിയാണ്, ഫുള്ള് മഴയും മഞ്ഞും ഒക്കെ വീണിട്ട്. മോളിൽ നിന്നൊരു വണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ആക്ച്വലി സൈഡ് കൊടുക്കാനുള്ള സ്പേസ് ഇല്ല. അതാണ്
സ്പേസ് ഉണ്ട്. കഷ്ടം.
ഇതാണ് നമ്മുടെ ഇതാണ് നമ്മുടെ
കഷ്ടിച്ചല്ലേ.
ഇതിലെ റിസ്ക് എന്ന് പറയുന്നത് നമ്മുടെ വണ്ടി ഫോർ വീൽ ഡ്രൈവ്
മാതാവേ,
കൊച്ചു മാതാവിനെയൊക്കെ വിളിച്ചു. ഇത്രയും റിസ്കി ആയിട്ടുള്ള ഒരു അഡ്വഞ്ചറസ് ട്രിപ്പ് ഞാൻ ആദ്യമായിട്ടാട്ടോ ചെയ്യുന്നത്, സത്യമായിട്ടും. ഇത് അടിപൊളി.
കയ്യിലല്ലോ.
അയ്യോ, താഴേക്കുള്ള റോഡ് കണ്ടോ?
മഞ്ഞൊക്കെ വീണ് കിടക്കുന്നുണ്ടോ?
നമുക്ക് ഫോട്ടോയിൽ കാണുന്നതിനെക്കാട്ടിലും കൂടുതൽ ഭംഗി നേരിട്ട് കാണുമ്പം മനസ്സിലാവും.
ഇതൊക്കെ
മഞ്ഞില്ലല്ലോ അല്ലേ, അതുകൊണ്ട് അത്ര റിസ്ക് ഇല്ല.
അതെ, മഞ്ഞില്ല. മഞ്ഞ റോഡിന് ഒഴിവായി. ഇവിടെ ഇവിടെ ഞങ്ങൾ തെന്നിപ്പോയത്.
ആ ആ അവിടെ ഇച്ചിരി
ഞങ്ങൾ റിവേഴ്സ് എടുത്ത് പുറകോട്ട് പോയിട്ട് അവിടെ തിരിച്ചു പോയി.
അങ്ങനെ നമ്മളൊരു ദിവസം പോകണം.
അയ്യോ സ്നോ ഒക്കെ കിടക്കുന്നു.
നിങ്ങൾ ഇതിന്റെ മോള് വരെ പോയിട്ടുണ്ടോ ചേട്ടാ?
പിന്നെ എത്ര പ്രാവശ്യം ഞാൻ എല്ലാവരെയും ഞാൻ ഇവിടുന്നവരൊക്കെ കൊണ്ട് കാണിക്കാം ഇതിൻ്റെ മുകളിൽ.
ഗേറ്റ് വേ കോർണർ.
ഇത് ഇതുപോലത്തെ വണ്ടി കയറുവാണെങ്കിൽ തന്നെ ഇപ്പം കയറും തെന്നുന്നില്ലല്ലോ.
പണ്ട് ഒത്തിരി റിസ്ക് ആയല്ലോ.
അതെ അതെ അതെ. ഇത് ബേസിക്കലി സ്നോ ഒഴുകിപ്പോയി, ഇപ്പൊ മഴയുടെ നനവ് മാത്രമേ ഉള്ളൂ.
ഇത് വഴി പോയി. അതെ,
ആ അടിപൊളി.
ഇതാണ് നമ്മുടെ സ്ഥലം, സ്പോട്ട്.
നമ്മൾ മുകളിലെത്തിയല്ലേ?
മുകളിലെത്തി.
ഞങ്ങൾ ആക്ച്വലി ഇവിടെ ഇറങ്ങി. ഇതൊരു പൊളി വൈബ് എന്ന് പറഞ്ഞാൽ പൊളി സ്ഥലം കേട്ടോ, അടിപൊളി. കണ്ടോ, മഞ്ഞ് വീണ് കിടക്കുവാണ് ഇവിടെ ഫുള്ള്. ചെറുതായിട്ട് മഴയുണ്ട്, അതുകൊണ്ട് റോഡ് ഫുള്ള് തെന്നി കിടക്കുവാണ്. ഉം ദേ സ്നോ, ദേ ലൂക്കാച്ചൻ സ്നോ ഇങ്ങോട്ട് കയറിയില്ലടാ. വണ്ടി വണ്ടി വണ്ടി. ഏ ആ കുന്ന് നമ്മൾ ആ ആ കുന്ന് മുഴുവനും കയറി വന്നു. ശരിക്കും ആ കോടയും കൂടി ഇല്ലായിരുന്നെങ്കിൽ അടിപൊളി ലുക്ക് വ്യൂ ആയനല്ലേ. കോടയില്ലായിരുന്നെങ്കിൽ. വീഡിയോ ആയതുകൊണ്ട് ചിരിക്കണോ?
നമ്മളെ തിരിഞ്ഞെന്തോ
ഹലോ, ഇടയ്ക്ക് കൈ വറയ്ക്കുന്നു. എന്റെ കാര്യം ഉദ്ദേശ സാവിയോ എന്ന് എഴുതിയല്ലേ ലൂക്കച്ചൻ ഇവിടെ? ലൂക്കച്ചന്റെ പേര് സാവിയോ. ഐസിന്റെ അത് സ്നോ ലൂക്കച്ചൻ. ഏ ആ സ്നോ ഉണ്ട്, പക്ഷെ ഇതുപോലത്തെ സ്ഥലമല്ല. ഞാൻ മറക്കുന്നു. റിസ്ക്കാ റിസ്ക്. ഞങ്ങളിവിടെ വന്നപ്പോഴത്തേക്കും നല്ല അടിപൊളി സ്നോഫോള്. ആ ആ കുഴപ്പമില്ല, നമ്മൾ പോവാം.
ചായ കുടിച്ചില്ലേ?
ആ ചായ. ആ
ചായ പിന്നെ
എന്താടി ഇത് ഷുഗർ ആണല്ലോ.
ചായ നിറയും, ഗ്ലാസ് നിറയും.
മറിയല്ലേ? പിടി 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 പിടി. നാശം പിടിച്ചോ.
എന്ത് വെച്ചാ നോക്കി അവിടെ നോക്കി.
തിരിച്ചിറങ്ങാൻ പറ്റുമോ?
ആ വേഗം പോണോ? റോഡൊക്കെ നിറഞ്ഞു. എടാ വേഗം ഇറങ്ങടാ, റോഡ് നിറഞ്ഞടാ. റോഡ് തന്നെ തന്നെ
അയ്യോ ശരിക്കും തന്നെ പോ പോ പോ, എല്ലാരും വണ്ടി കയറി പോ.
ചായ ചായ സൂപ്പർ ചായ.
നോവ് ചെയ്ത്
ഈ വൈപ്പറിൽ ഞങ്ങൾ അടിക്കുന്ന സ്നോയാണ്.
വണ്ടി ചെയ്യുന്നില്ല, അത് റിസ്കി.
ശരിക്കും ഒരു റിസ്കി ട്രിപ്പാണ് കേട്ടോ ഇനി. അയ്യോ
വേറെ പണിയൊന്നുമില്ല, നിങ്ങൾ ചായ കുടിക്കാൻ പറ്റിയില്ലല്ലോ.
ഇത് ഗിയർ താത്തിട്ടോ,
അയ്യോ, വണ്ടി പോലീസ്. എന്താ പറയാണ്?
പോലീസല്ല,
ഇതാണ് ഷഫിൾ.
ഷഫിൾ ബസ് അല്ലേ?
ഗിയർ താത്തിട്ടോ. അതല്ല, ഹാൻഡ് ബ്രേക്ക് അല്ല, ഇതിന്റെ ആ വണ്ണിലേക്കോ ലോയിലേക്കോ ഇട്, എല്ലിലേക്ക് ഇട്.
ഏത് എന്ത് ഇടണോ?
ആ
ഓ, യുദ്ധം വേഗം കണ്ടാട്ടി.
എല്ല്.
കണ്ടോ?
ഞങ്ങള് മോളിൽ ചെന്ന് ചായയൊക്കെ എടുത്ത് പുറത്ത് വെച്ചപ്പോഴത്തേക്ക് സ്നോ വീണ്. അതെ അതെ, സ്നോ വീണ് മേല് മുഴുവനും ഗ്ലാസ്സിലും കപ്പിലും ഒക്കെ സ്നോ. പക്ഷെ സ്നോ ടെസ്റ്റ് ചെയ്യാൻ പോയില്ല, ചായയുടെ ടേസ്റ്റ് ടെസ്റ്റ് ചെയ്യാൻ പോയിട്ട് ഐസും കൂട്ടി ചായ കുടിച്ചു.
ആരാ ചായ എടുത്തേ? നിങ്ങളോട് ചായ എടുത്തിട്ടില്ലേ? ചായ മറിഞ്ഞ് വണ്ടി തറഞ്ഞ്
ഡിക്കിക്കകത്തുള്ള വണ്ടിയൊക്കെ ആ
ഇല്ല, ചായ കയ്യിലാ.
പിന്നെന്താ
കയ്യിലെടുത്തിട്ടില്ലേ?
ലൂക്കാസിന് ചായ ആരാണ് എനിക്ക് ചായ തന്നത്?
വണ്ടിയെ മറിഞ്ഞ് പോയാ ലൂക്കാസില്ല.
അല്ല, എല്ലാ ചായ എടുത്തായിരുന്നു.
അയ്യോ, ലൂക്കാസിന് ചായ എടുത്തില്ല.
ഇല്ല ഇല്ല, നാല് ക്ലാസ്സേ ഉള്ളൂ, അതൊന്നും ചായ എടുത്തില്ലല്ലോ.
ആ ആ ഇപ്പൊ ആ കോട കുറച്ച് കുറഞ്ഞു കേട്ടോ.
അവിടെ നമുക്ക് ഒന്നുകൂടെ കയറാം. അതേ വണ്ടിക്ക് ഇരിക്കുന്നത് ചിലപ്പോ റിസ്ക് ആണെങ്കിൽ സ്ലോ ആണെങ്കിൽ നമുക്ക് ഇറങ്ങി പോരത്തില്ല.
വേണ്ട ഇനി. അങ്ങനെ അയ്യോ, ഈ സ്ഥലത്തിന്റെ പേര് Jacobs ladder എന്നാണ് കേട്ടോ. ഡ്രോൺ ഫ്രീ നാഷണൽ പാർക്ക്.
ഇത് കാണാൻ നല്ല ക്യാമറ കിട്ടും. മല
അതാണ് നമ്മുടെ പണ്ടഷ്ണം.
മൂടൽമഞ്ഞാണല്ലേ? അയ്യോ, കോടമഞ്ഞ്, അതന്നെ കോടമഞ്ഞ്.
കോട മഞ്ഞ്. ഓ ഓ
ഇതുണ്ടോ ഇതിന്റെ ഹൈറ്റ് ഉണ്ടോ? എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നില്ലാത്ത അത്രയും ഹൈറ്റിലാണ്.
കാണാൻ പറ്റുന്നില്ല, നീ എക്സ്പ്ലെയിൻ ചെയ്തു.
ആ അതന്നെ കാണാൻ കാണാൻ പറ്റുന്നില്ല, കാരണം ഫുള്ള് കോട കയറിയിട്ട് ഇത് മുഴുവൻ മലയല്ല, പാറക്കെട്ടാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൽ നിന്ന് കല്ലൊക്കെ അടർന്ന് വീഴാൻ സാധ്യതയില്ലേ?
ഉണ്ട് ഉണ്ട്.
ചുറ്റിലും മലയാണ്. ഇതൊരു ഒരു ലക്ഷം വർഷം മുൻപ് ഇവിടെ ഒരു അഗ്നിപർവ്വതം പൊട്ടിയുണ്ടായ സ്ഥലമാണ്. അത് കടലിൽ നിന്ന് പൊങ്ങി വന്നതാണെന്നാണ് പറയുന്നത്. ഇത് മുഴുവനും പാറക്കെട്ടുകളാണ്. അപ്പോൾ അതിന്റെ ചോട്ടിൽ നിന്നിട്ടാണ് ഞങ്ങൾ ചായ കുടിക്കുന്നത്. ഇത് ആ ഒരു സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഉയരമുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നിട്ടാണ് നമ്മൾ ചായ കുടിക്കുന്നത്.
ഇങ്ങനത്തെ വണ്ടി വേണം.
മോളിൽ നിന്നൊരു വണ്ടി വരുമ്പോൾ ശരിക്കും സൈഡ് കൊടുക്കാൻ ഭയങ്കര പാടാണ്. ഒന്നാമത് ഭയങ്കര സ്റ്റീപ്പാണ്, ഭയങ്കര സ്ലിപ്പറിയാണ്, പിന്നെ ഒട്ടും വീതിയുമില്ല റോഡിന്. അപ്പോൾ ഭയങ്കര റിസ്ക്കാണ് ശരിക്കും പറഞ്ഞാൽ ഈ വഴി. ഫോർ വീൽ ഡ്രൈവ് ഭയങ്കര പാടാണ്, അല്ലെങ്കിൽ പിന്നെ അതുപോലത്തെ വണ്ടികളൊക്കെ വേണം, എന്നാലാണ് പറ്റുള്ളൂ. പിന്നെ
കഴിക്കുന്നില്ല.
റോഡിന് താഴെയാണെങ്കിലും ഭയങ്കര നിറയെ കല്ലുകളുടെ കൂട്ടമാണ്. ഫുള്ളിങ്ങനെ കോടമഞ്ഞൊക്കെ നിറഞ്ഞ് അങ്ങനെ ഒരു തരം സ്ഥലമാണ്. നല്ല രസമാട്ടോ ഇവിടെ നിൽക്കാൻ ശരിക്കും പറഞ്ഞാൽ, അല്ലേ? ഇഷ്ടപ്പെട്ടില്ലേ? അടിപൊളിയായിരുന്നു. ഒരു ഒന്നൊന്നര എക്സ്പീരിയൻസ് ആയിരുന്നു.
ഞാൻ കുറെ വിളിച്ച് തരണോ?
ഇപ്പോ ഏതാണ്ട് ഇരുട്ടാവാൻ തുടങ്ങി. നമ്മള്
മണിയായുള്ളൂ.
ആന്നേ, നാലുമണിയായപ്പോഴത്തേക്ക് എന്താ അല്ലേ ഒരു ഭയങ്കര ലൈറ്റൊക്കെ ഡിമ്മായി. നമ്മള് ചായയൊക്കെ ടേസ്റ്റ് ചെയ്തു, നല്ല ചായയായിരുന്നു. പിന്നെ പുറത്തെ താഴെ ഇറങ്ങ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു, ഇത് പറയാതിരിക്കാൻ പറ്റില്ല. സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഫോട്ടോസിലെല്ലാം കണ്ടപ്പം ഇത്രയും ഒരു ഇത് തോന്നിയില്ല. അതെ, ഫോട്ടോസിലെല്ലാം കണ്ടപ്പോൾ ഇത്രയും ഒരു നല്ലൊരു ഇത് തോന്നിയില്ല. പക്ഷെ അതിനെ അതിൻ്റെതായ ഒരു ഇതില് കാണാനും പറ്റിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. കാരണം ഭയങ്കര ഫോഗി ആയിരുന്നു. പക്ഷെ എന്നാലും നമ്മൾ കണ്ടു, ഇടയ്ക്കിടയ്ക്ക് ഈ മഞ്ഞൊക്കെ മാറി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കാണാൻ പറ്റുമല്ലോ. അങ്ങനെ കണ്ടു. സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു, അടിപൊളി ട്രിപ്പ് ആയിരുന്നു കേട്ടോ. ഇനി നമ്മൾ തിരിച്ചു പോവാണ് അല്ലേ?
ഇത് വേറെ ഇതാട്ടോ, വൈബാട്ടോ. കല്ലുകൾ
അവിടെ കല്ലുകളൊക്കെ
നിറച്ചും കല്ലുകള്. ഇതും ആൾക്കാർ പോകുന്ന സ്ഥലമാണോ?
വഴി വഴിയിട്ടില്ലേ, വഴിയിട്ടില്ലേ
ആയിരിക്കുമല്ലോ, അതല്ലേ വണ്ടികൾ ഇറങ്ങി പോകും.
വഴിയുള്ള സ്ഥിതിക്ക്. അപ്പൊ നമ്മള് താഴെ ഇറങ്ങിയിട്ട് പിന്നെ
ഇതിലൂടെ ബെല്ലമണ്ട് വില്ലേജിലേക്ക് നമ്മൾ അതിലൂടെ പോയില്ലേ?
ആ
ആ ഇവിടുന്ന് നാലര കിലോമീറ്റർ നടന്ന് ചെല്ലാന്നൊരു വഴിയുണ്ട് ഇതിലൂടെ.
ഓ
അതാണ് അവർ പറഞ്ഞേക്കുന്നത്, അതിലൂടെ നടക്കാൻ വഴി.
ഈ ട്രക്കിംഗ് പോലെയാണോ?
ആ അതന്നെ.
ഓ, ബെല്ലാമൺ. അതായത് നമ്മളിപ്പോ പോയ ഫസ്റ്റ് പോയ മലയുടെ മുകളിലേക്ക് ഈ സ്ഥലത്തുനിന്ന് ഒരു നാലര കിലോമീറ്റർ നടക്കുവാണെങ്കിൽ ആ വില്ലേജിലേക്ക് എത്തായിരിക്കും അല്ലേ?
ഈ കല്ലിന്റെ മുകളിലൂടെ നടന്ന് നടന്ന് നടന്ന്
ഓ, ഇതാണോ വഴി?
ചെറിയ നടപ്പാതയുണ്ട്.
ആ അതെ, ഒരു കുഞ്ഞു വഴി. ഇതിലൂടെ പോകുന്നതെന്ന് തോന്നുന്നു. ആ ഇതിലൂടെ ആ അതിലൂടെ ഇങ്ങനെ പോയി ഒരു നാലര കിലോമീറ്റർ.
നല്ല രസമായിരിക്കും ഈ കല്ലിന്റെ ഇടയിലൂടെ നടന്ന് പോയി പോയി വരുന്നുണ്ടാ വഴി.
ഇതിങ്ങനെയാന്ന് തോന്നുന്നു കേട്ടോ. ഇതിലൂടെ ഇങ്ങനെ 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 പോകണമെന്ന് തോന്നുന്നു. ഇതുണ്ടോ വഴി കിടക്കുന്നത്? ഇതിലൂടെ ഇങ്ങനെ പോവാണെങ്കിൽ നമ്മൾ ആദ്യമേ പോയ സ്ഥലത്തേക്ക് ഒരു നാലര കിലോമീറ്റർ നടക്കുവാണെങ്കിൽ ആ സ്ഥലത്തെത്താം. ഇത് നമ്മൾ താഴെ ഇറങ്ങിയിട്ട് പിന്നെ ഈ ഒരു ഈ പാറക്കെട്ടിൻ്റെ ഈ മലയുടെ ഒരു ഒരു വേറൊരു സൈഡിൽ നിന്നുള്ളൊരു വ്യൂ കാണാൻ വേണ്ടിയിട്ട് വന്നേക്കുവാണേ. അടിപൊളി കേട്ടോ. ഇവിടെയൊക്കെ സ്നോ ഒക്കെ വീണ് കിടപ്പുണ്ട് കണ്ടോ. കൊള്ളാം, അടിപൊളി. ലൂക്കാച്ചൻ എന്തിയെ? ഓ, അവനവിടെയാണോ? അമ്മേ, തെന്നലുണ്ട്, സൂക്ഷിക്കണം. പോവാ,
കാണുക, ആസ്വദിക്കുക,
ആസ്വദിക്കുക, പോവാ. അതെ, കൂടുതൽ സമയം നിന്ന്.
എൻജോയ് ചെയ്യാനൊക്കെ നല്ലത്. അല്ലെ ഫുഡൊക്കെ വന്ന് നന്നായി കഴിച്ച്
പക്ഷെ ഇവിടെ ക്യാമ്പിങ് പറ്റില്ലല്ലോ.
ക്യാമ്പിംഗ് എന്ന് പറഞ്ഞാൽ രാത്രി കിടക്കുന്നവരായിരിക്കും.
ഓ, ഉറങ്ങാൻ പറ്റില്ല,
അത് രാത്രി കിടക്കാൻ പറ്റില്ല, കാരണം മഞ്ഞൊക്കെ കൊണ്ട് ഡേഞ്ചറാണ്. ആരും
സേഫ് ആയിരിക്കില്ല അല്ലേ? പിന്നെ ആരും അങ്ങനെ നോക്കാനോ അന്വേഷിക്കാനും പറ്റുന്നൊരു സ്ഥലമല്ലല്ലോ ഇത്.
സ്ഥലമല്ല അല്ല.
അപ്പോൾ നമ്മൾ താഴെ വന്നു, ഇപ്പുറത്തെ സൈഡിൽ നിന്നുള്ള ഈ വ്യൂവും കണ്ടു. ഇനി നമ്മൾ നേരെ വീട്ടിലോട്ടാണ്. ചെറുതായിട്ട് മഴയൊക്കെ തുള്ളി തുടങ്ങി വീണ്ടും. അപ്പോൾ പിന്നെ നമുക്കിനി അധികം നേരം ഇവിടെ നിൽക്കുന്നത് ശരിയല്ല. പിന്നെ അത്ര നല്ല ഏരിയ അല്ല. നല്ല ഏരിയ മീൻസ് സേഫ്റ്റിയുടെ കാര്യം വേറെ ആൾ ആൾക്കാരൊന്നുമില്ല ഇവിടെ, നമുക്ക് എന്തെങ്കിലും പറ്റിയാൽ ഹെൽപ്പ് ചെയ്യാനൊന്നും. അപ്പോൾ പിന്നെ അധികം നേരം ഇവിടെ നിൽക്കുന്നത് അത്ര നല്ലതല്ല. പിന്നെ ഇരുട്ടായി തുടങ്ങുന്നു. ഇവിടെ ഇപ്പോൾ എത്ര മണിയായി?
എടുക്കുന്നുണ്ട്.
എത്ര മണിയായിടാ?
നാല് പത്തൊമ്പത്.
ഇവിടെ വെറും നാലര, നാലേകാല്.
നാലേകാലം അല്ലേ? ആ, നാലേകാലാണ് ആയിട്ടുള്ളൂങ്കിലും ഇരുട്ടാണ്, ഇരുട്ടായി തുടങ്ങി. പിന്നെ ഇതൊരു കാട്ടും പ്രദേശമല്ലേ, അത്ര നല്ലതല്ലല്ലോ ഒരുപാട് സമയം ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്.
ഒരു വണ്ടി വരുന്നുണ്ട്.
അപ്പോൾ
Adios എന്തോന്ന് പയ്യനാണ്.
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു അല്ലേ? ലൂക്കാച്ച ഒന്ന് വീഡിയോ ഒന്ന് സൈൻ ഓഫ് ചെയ്യാമോ? സൈൻ ഓഫ് ചെയ്യാമോ?
ആ,
Okay, thank you for watching. പറ, see you next time, thank you for watching അല്ലേ?
see you next time. അടുത്ത ആൾക്കാരെല്ലാം ഇങ്ങനെ like and subscribe.
Like and subscribe. അതെ, ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഞങ്ങളെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അപ്പോൾ ബൈ ബൈ ബൈ. എല്ലാവരും ബൈ പറയോ? Bye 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 bye.
Tata bye പറ.
ചാച്ചൻ ബൈ പറഞ്ഞു. ചാച്ചനെ ഡിസ്റ്റർബ് ചെയ്യണം, ചാച്ചൻ വണ്ടി ഓടിക്കല്ലേ. Okay, bye.